അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്രായേല്യർ ഭൂമിയിൽ മഹാകുഴപ്പക്കാരും മഹാഗർവിഷ്ഠരും ആവുന്ന രണ്ട് സന്ദർഭങ്ങളിൽ അള്ളാഹു അവരെ ആക്രമിച്ച് കീഴടക്കാൻ ശക്തരായ ആളുകളെ അവർക്കെതിരിൽ അയക്കുമെന്ന് വേദഗ്രന്ഥങ്ങളിലൂടെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്ന കാര്യം വിശദമായി വിവരിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചു കഴിഞ്ഞത്. ആ വിവരണം അവസാനിപ്പിച്ചുകൊണ്ട് എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഈ ഖുർആൻ അവതരിച്ച കാലത്തെ യഹൂദരെ സംബോധന ചെയ്തുകൊണ്ടാണ്. നിങ്ങളുടെ ചരിത്രം ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ആണെങ്കിലും ഇനിയും അള്ളാഹു നിങ്ങളോട്, ജൂതന്മാരോട് കാരുണ്യം ചെയ്തേക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ദുഷ്ട പാരമ്പര്യം തന്നെ ആവർത്തിക്കുന്നുവെങ്കിൽ ചരിത്രത്തിൽ നാം ചെയ്തതും നാം ആവർത്തിക്കും. എല്ലാറ്റിനും അപ്പുറം ധിക്കാരികൾക്കായി നരകം കാത്തു നിൽക്കുന്നുമുണ്ട്. അസാ റബ്ബുക്കും ഐ യർഹമക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കരുണ കാണിച്ചേക്കാം. അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാനുള്ള സുവർണാവസരം നിങ്ങളുടെ മുമ്പിലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാട്ടിത്തരുന്ന നേർമാർഗം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം നേടുക എന്നതാണ് ആ സുവർണാവസരം. അതല്ലാതെ ഇനിയും നിങ്ങൾ നിങ്ങളുടെ പൂർവികന്മാരുടെ സ്വഭാവം തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹുവും അവൻ്റെ ശിക്ഷാ നടപടികൾ ആവർത്തിക്കുമെന്ന് തുടർന്ന് പറയുന്നു. വൈൻ എഴുത്തും, ഇനി നിങ്ങൾ മടങ്ങുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തനി സ്വഭാവത്തിലേക്ക്, ദുഷ്ടതയിലേക്ക്, ഭൂമിയിൽ കുഴപ്പവും നാശവും ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് ആര് പറഞ്ഞാലും ആരെതിർത്താലും എല്ലാ ധാരണകളെയും എല്ലാ കരാറുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾ അക്രമവും ക്രൂരതയും ആവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന നിങ്ങളുടെ മഹാധിക്കാരത്തിലേക്കും അഹങ്കാരത്തിലേക്കും തന്നെ നിങ്ങൾ മടങ്ങുകയാണെങ്കിൽ എഴുതുന, നാമും മടങ്ങും. നിങ്ങൾക്കെതിരെ ശക്തന്മാരെ അയച്ചുകൊണ്ട് നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്ന ആ നടപടികളിലേക്ക് അള്ളാഹുവും മടങ്ങും. അള്ളാഹു അത് ആവർത്തിക്കും. നിങ്ങൾ ലോകത്ത് ആരും സ്വീകരിക്കാനില്ലാതെ നിന്ദ്യരായി അലയുന്ന അവസ്ഥയുണ്ടാക്കി അള്ളാഹു നിങ്ങളെ അപമാനിക്കും. യഥാർത്ഥത്തിൽ അതുതന്നെയാണ് യഹൂദർക്ക് സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവർ മദീനയിൽ ആദ്യമൊക്കെ തന്ത്രപരമായി ശാന്തത പാലിച്ചുകൊണ്ട് കഴിഞ്ഞു. പക്ഷേ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വലിയ ഗൂഢാലോചനകൾ നടത്തുകയും വഞ്ചന നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ട് അവർ പലരും യുദ്ധങ്ങളിൽ വധിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു, സ്വന്തം വീടുകളിൽ നിന്നും നാടുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സ്വന്തമായി ഒരു നാടില്ലാതെ ലോകം മുഴുവൻ അലഞ്ഞു നടക്കുകയായിരുന്നു അടുത്ത കാലം വരെ അവർ. എല്ലാവരാലും അകറ്റപ്പെട്ട, അവഹേളിക്കപ്പെട്ട ഒരധമ സമൂഹമായിട്ടാണ് അവർ അടുത്ത കാലം വരെ ജീവിച്ചത്. ഇവിടെ ഇന്നത്തെ കാലത്ത് ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യം, അവർ ധിക്കാരികളും അഹങ്കാരികളുമാവുമ്പോൾ അള്ളാഹു അവരെ തകർത്ത് തരിപ്പണമാക്കുമെന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനം നടപ്പാവുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതിനും പുറമെ അള്ളാഹുവിൻ്റെ കടുത്ത താക്കീതാണ് ജഅൽനാ ജഹന്നമ ലിൽ കാഫിരീന ഹസീറ. നരകത്തെ സത്യനിഷേധികൾക്ക് നാം തടവറയാക്കി വച്ചിരിക്കുന്നു. ഇത് ജൂതന്മാർക്ക് മാത്രമുള്ള താക്കീതല്ല. ഇത്തരത്തിലുള്ള നടപടികളിലേക്ക്, അള്ളാഹുവിൻ്റെ പ്രവാചകനെ ധിക്കരിച്ചുകൊണ്ട് കുഴപ്പങ്ങളിലേക്കും അഹങ്കാരങ്ങളിലേക്കും പോകുന്നത് ആരാണെങ്കിലും കഠിനമായ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന താക്കീതാണിത്. വജഅൽന, നാം ആക്കുകയും ചെയ്തിരിക്കുന്നു, ജഹന്നമ നരകത്തെ, ലിൽ കാഫിരീന സത്യനിഷേധികൾക്ക്, ഹസീറ തടവറയായി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കോപത്തിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിലെ പോരാളികൾക്ക് അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.